തിരക്കേറിയ കോട്ടയ്ക്കൽ പുത്തൂർ ബൈപ്പാസ് ജംഗ്ഷനിൽ വൻ അപകട പരമ്പര. കൂട്ട അപകടം സൃഷ്ടിച്ചത് ചരക്ക് ലോറി. വാഹനങ്ങളും തട്ടുകടയും തകർന്നു. അപകടത്തിൽ വൻ നാശനഷ്ടം. ഇന്ന് രാവിലെയാണ് സംഭവം. പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നെത്തിയ ലോറിയാണ് നിയന്ത്രണം വിട്ട് അപകട പരമ്പര സൃഷ്ടിച്ചത്. പുത്തൂർ ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട ലോറി മുന്നിൽ കണ്ടതിലെല്ലാം ഇടിക്കുകയായിരുന്നു. ആദ്യം കാറിലാണ് ലോറി ഇടിച്ചത്. ഇടിയുടെ ശക്തിയിൽ കാർ ദൂരേക്ക് തെറിച്ചുപോയി. പിന്നീട് രണ്ട് ബൈക്കുകളിലും തട്ടുകടയിലും ഇടിച്ച ലോറി റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു ലോറിയിലിടിച്ച് നിൽക്കുകയായിരുന്നു. കാർ യാത്രികർക്കും മറ്റും പരിക്കേറ്റിട്ടുണ്ട്. കാർ പൂർണ്ണമായും നാമാവശേഷമായി. ലോറിയുടെ മുൻഭാഗവും തകർന്നു. സമീപത്തെ തട്ടുകടയും ഇടിയുടെ ശക്തിയിൽ നിലംപൊത്തി. EDITOR LIVE, Kottakkal.